alapuzha യിൽ ഡീസൽ തീർന്ന് KSRTC bus നടു റോഡിൽ കുടുങ്ങി. ദേശീയപാതയിൽ കാക്കാഴം റെയിൽവേ മേൽപ്പാലത്തിലാണ് സംഭവം. 2 മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗത കുരുക്കും ഉണ്ടായി. വിവരങ്ങളുമായി മനീഷ് ഐഷ മാത്യു ആണ് ചേരുന്നത്. മനീഷ്, ഈ ഒരു കാക്കാഴം മേൽപ്പാത എന്ന് പറയുമ്പോൾ പൊതുവെ വലിയ തരത്തിൽ ഗതാഗത തടസ്സമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് ഗതാഗത കുരുക്കുണ്ടായത്? പിന്നീട് ബസ് എങ്ങനെയാണ് മാറ്റിയത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ വാഹനങ്ങൾ കടന്നു പോകുന്നൊരു പാലമാണിത്. അവിടെ തന്നെ വാഹനം ഇത്തരത്തിൽ ഡീസൽ തീർന്ന് യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നതോടെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് ദേശീയപാതയിൽ ഏകദേശം ഒരു 2 മണിക്കൂറോളം ഉണ്ടായത്. KSRTC super fast ബസിന്റെ ഡീസലാണ് തീർന്നത്. ഇത് വടകരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴാണ് ഉച്ചയ്ക്ക് 12 മണിയോടെ വെച്ച് ഇത്തരത്തിൽ പോയി ഈ ഡീസൽ തീരുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് പോലീസ് സ്ഥലത്തെത്തുകയും തുടർന്ന് ഡീസൽ എത്തിച്ച് വാഹനത്തിൽ ഡീസൽ നിറച്ചതിന് ശേഷമാണ് വണ്ടി ഇവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞത്. അതായത് ആദ്യം ഇത് ക്രെയിൻ ഉപയോഗിച്ച് പാലത്തിൽ നിന്ന് മാറ്റി, അതിനുശേഷമാണ് ഡീസൽ എത്തിച്ചതും അവിടെ ഡീസൽ എത്തിച്ചതിന് ശേഷം ഡീസൽ നിറച്ചതിന് ശേഷം KSRTCക്ക് യാത്ര തുടരാൻ കഴിഞ്ഞത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഗതാഗത കുരുക്ക് ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിന്നത് ദേശീയപാതയിൽ ബാക്കിയുള്ള ജനങ്ങൾക്കും ബുദ്ധിമുട്ടായി. സ്വാതി.
ശരി മനീഷ്.